മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ എപ്പോൾ മാറ്റം വരുമെന്ന് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പിംപ്രി ചിഞ്ച്വാഡ്, ഭോസാരി എന്നീ മേഖലകളിൽ NCPയിലെ അജിത് പവാർ വിഭാഗത്തിൽ സംഘർഷാവസ്ഥ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അജിത് പവാറിന്റെ ഗ്രൂപ്പിലെ നിരവധി കൗൺസിലർമാരും ഭാരവാഹികളും NCP Sarath പവാറിന്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞുവെന്നതാണ് പറയുന്നത്. അജിത് പവാർ ഗ്രൂപ്പിലെ ചില നേതാക്കൾ അടുത്തിടെ ശരത് പവാറിനെ കണ്ടിരുന്നു. അതിനാൽ അജിത് പവാറിന്റെ കോട്ടയായ പിംപ്രി ചിഞ്ച്വാഡ് മുനിസിപ്പാലിറ്റി തകർക്കാൻ ശരത് പവാർ ഒരുങ്ങുന്നതായിട്ടാണ് സംസാരമുള്ളത്. അതുപോലെ ഭോസാരി MLA Vilas ലാൻഡയും ശരത് പവാറുമായി ബന്ധപ്പെട്ടതായി ചില വാർത്താ ചാനലുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. NCPയിലെ ശരത് പവാർ വിഭാഗത്തിന്റെ വാതിലുകൾ പല നേതാക്കളും മുട്ടുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശരത് പവാറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അജിത് പവാറിനെയും വിലാസ് ലാൻഡെ കണ്ടതും ചില അഭ്യൂഹങ്ങൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വലിയ പൊട്ടിത്തെറികൾക്ക് മഹാരാഷ്ട്ര സാക്ഷ്യം വഹിക്കുമെന്നതിൽ സംശയമില്ല. അജിത് പവാറിനെ വേരോടെ തൂക്കാനാണ് ശരത് പവാർ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ചിറകുകൾ എന്നുള്ള രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ശരത് പവാർ ഡോസുകൾ കൊടുക്കുന്നുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ പരാജയം അജിത് പവാർ ക്യാമ്പിനെ ശരിക്കും തളർത്തി കഴിഞ്ഞിട്ടുണ്ട്. യഥാർത്ഥ NCP Sarath പവാറാണ്, ജനങ്ങൾ ശരത് പവാറിനൊപ്പമാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ. അജിത് പവാറിനെ കൊണ്ട് വലിയ നേട്ടമില്ലെന്ന് BJP മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് അജിത് പവാറിനെ സംബന്ധിച്ച് നിലനിൽപ്പ് തന്നെ അപകടത്തിലായേക്കാനാണ് സാധ്യത. അജിത് പവാർ എന്ന മനുഷ്യന്റെ രാഷ്ട്രീയ ഭാവിക്ക് ഏറ്റവും നല്ലത് ചെയ്ത തെറ്റുകൾ ഏറ്റുപറഞ്ഞ് അമ്മാവനോട് ക്ഷമ ചോദിക്കുക എന്നതാണ്. എന്തായാലും വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് മഹാരാഷ്ട്ര അടുത്ത ദിവസങ്ങളിൽ സാക്ഷിയാകുമെന്നതിൽ തർക്കമില്ല.